സാമ്പത്തികമായിട്ട്, രാഷ്ട്രീയമായിട്ട് നിങ്ങൾ ഏത് പാർട്ടിയും ആയിക്കോളൂ, ഒരു വിരോധവും ഇല്ല. നിങ്ങളെല്ലാവരും ബി ജെ പി ആവണം, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കോൺഗ്രസ് ആവണം, നിങ്ങളെല്ലാവരും സി പി എം ആവണം, നമ്മൾ പറയില്ല. ഏത് പാർട്ടിയും ആയിക്കോളൂ. പക്ഷേ ഹിന്ദു ധർമ്മത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ഹിന്ദുവിൻ്റെ ആശയങ്ങളെ അപമാനിക്കാത്ത, തുല്യനീതി ഇവിടെ ഉറപ്പുവരുത്തുന്ന, ഇവിടെ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന വിപരീത വിവേചനം, റിവേഴ്സ് ഡിസ്ക്രിമിനേഷൻ ഇല്ലാതാക്കുന്ന അങ്ങനെയുള്ള ആശയങ്ങളെ മുന്നോട്ട് വയ്ക്കുന്നവർക്ക് എൻ്റെ വോട്ടുള്ളൂ എന്ന് പറയാനുള്ള ആർജവം നമുക്കുണ്ടായിരിക്കണം. ആ ആർജവം ഹിന്ദു സമാജത്തിന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. അങ്ങനെയാണ് മറ്റ് മത സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഒരു മതത്തിൽ എത്ര വിഭാഗങ്ങൾ ഉണ്ടായാലും ശരി, അവർ തമ്മിൽ തമ്മിൽ എത്ര തല്ലിയാലും ശരി, ഇലക്ഷന് മുമ്പായിട്ട് അവർ കൂടിയിരിക്കും. വിശേഷിച്ച് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സഭകൾ കൂടിയിരിക്കും, മുസ്ലിം വിഭാഗങ്ങൾ കൂടിയിരിക്കും. അവർ മറ്റു വിഷയങ്ങളിൽ തമ്മിൽ തല്ലുന്നവരാണ്. എങ്ങനെ ആരാധനയിൽ ഏത് വാക്യം ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവർ തമ്മിൽ തല്ലും. നമസ്കരിക്കുമ്പോൾ എത്ര പ്രാവശ്യം കുനിയണം എന്നുള്ളതിനെക്കുറിച്ച് അവർ തമ്മിൽ തല്ലും. പക്ഷേ സാമാജിക വിഷയത്തിൽ അവർ ഒറ്റക്കെട്ടായി ഇലക്ഷന് മുമ്പായി കൂടിയിരിക്കുകയും ചർച്ച ചെയ്യുകയും ആ ചർച്ച ചെയ്ത തീരുമാനങ്ങൾ സമാജത്തെ അറിയിക്കുകയും ചെയ്യും. സമാജം അത് അനുവർത്തിക്കും. അതുകൊണ്ട് ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും അതിനനുസരിച്ചാണ് സ്ഥാനാർത്ഥികളെ വെക്കുക, അതിനനുസരിച്ചാണ് വോട്ടുകൾ സ്വരൂപിക്കുക. ഇവിടെയോ ഇവിടെ നായരാവും, ഈഴവരാവും, അപ്പുറത്ത് വേറെ ജാതിയാവും. നായരാണെച്ചാൽ അതിൽ തന്നെ ക്യാരക്ടർ വ്യത്യാസം, ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്, പതിനെട്ട്, പതിനാറ് അങ്ങനെ പോകും. ഈഴവരാണെങ്കിൽ അതിൽ വ്യത്യാസം, ഈഴവരും തീയരും. ഇങ്ങനെ ജാതി പറഞ്ഞ് തമ്മ് തല്ലി, ജാതി ഇല്ലാന്നോ ജാതി വേണ്ടാന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഏത് സമുദായമാണെന്ന് അഭിമാനിക്കുന്നോ അഭിമാനിച്ചോളൂ. പക്ഷെ നായരുണ്ടാവണമെങ്കിൽ ഹിന്ദു നായരാണ്, ഈഴവരുണ്ടാവണമെങ്കിൽ ഹിന്ദു ഈഴവരാണ്, തീയരുണ്ടാവണമെങ്കിൽ ഹിന്ദു തീയരാണ്, നമ്പൂതിരി ഉണ്ടാവണമെങ്കിൽ ഹിന്ദു ബ്രാഹ്മണനാണ്. ഹിന്ദു എന്ന തായ്വേലുണ്ടെങ്കിലേ ഇതെല്ലാം ഉള്ളൂ, ഇല്ലെങ്കിലില്ല. അതിനൊന്നിക്കുക, അതിനൊന്നിക്കുക. ഇനിയും സമയം വൈകാൻ നമുക്കില്ല, ഒട്ടുമില്ല. ഇവിടെയില്ല, സമൂഹത്തിലുമില്ല. ഇവിടെ സമയം വൈകി പ്രസംഗിക്കാൻ വയ്യ, അത് ഔചിത്യമല്ല. അതുകൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കാൻ ഒരവതാരത്തെയും കാത്തിരിക്കേണ്ടതില്ല, ഒരവതാരത്തെയും കാത്തിരിക്കേണ്ടതില്ല.
ഗതികൾ എങ്ങനെ വിഗതികളാവുന്നു എന്ന് ഓർമ്മിച്ചാൽ മതി. നേരത്തെ ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ബഹുമാനിയായിട്ടുള്ള അമ്മ പുത്തരിക്കണ്ടത്തെക്കുറിച്ച് ഓർമ്മിച്ചു. ഇത് പത്മനാഭന്റെ പുത്തരിക്കണ്ടമാണ്. പിന്നെ അതെന്തായി? പുത്തരിക്കണ്ടം മൈതാനായി. പുത്തരിക്കണ്ടം മൈതാനം പിന്നെ ആരുടേതായി? ഇത് പത്മനാഭനുമായിട്ട് എന്ത് ബന്ധമുള്ളത്? ആ മൊത്തം പത്മനാഭന്റെ, അത് സമ്മതിച്ചു. ഭഗവാന്റെ ഇതാണല്ലോ ത്രിഭുവനം മുഴുവൻ, ത്രിഭുവന സ്വാമിയല്ലേ പത്മനാഭൻ. അതിൽ കവിഞ്ഞ് ഇവിടെ എന്താ അധികാരം? ഈ ഹിന്ദു സമ്മേളനത്തിന് ഇതിന് കോർപ്പറേഷൻ എത്ര രൂപ അടച്ചിട്ടുണ്ടാവും? ഇത് തടയാൻ കോർപ്പറേഷന് കഴിയില്ലേ? എല്ലാം പൈസ അടച്ച് ബുക്ക് ചെയ്താൽ പോലും വേറൊരു പരിപാടി, ചില ചില പ്രോട്ടോകോൾ ഉണ്ടല്ലോ, വെച്ച് കഴിഞ്ഞാൽ ഇത് റദ്ദാവില്ലേ? ഇതെന്തിനു പറഞ്ഞു വെച്ചാൽ ഈ പുത്തരിക്കണ്ടം മൈതാനത്തിൽ അവകാശവാദം ഉന്നയിക്കാനല്ല പറഞ്ഞത്. എങ്ങനെയാണ് മാറി വരുന്ന സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വേണ്ടതായ ജാഗ്രത പുലർത്തേണ്ടവർ പുലർത്താതിരുന്നാൽ ഒന്നൊന്നായി നമുക്ക് നഷ്ടമാവുക എന്നുള്ളത് മാത്രം സൂചിപ്പിക്കാനാ പറഞ്ഞത്. ഇപ്പൊ ഈ സമ്മേളനത്തിന് എത്ര വാടക കൊടുത്തു ചിദാനന്ദ സ്വാമിക്ക് അറിയില്ല, ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒന്നുറപ്പാണ്, എന്തായാലും അതിന്റെ പേരിൽ വിലപേശൽ നടന്നിട്ടുണ്ടാവും. ഇത്ര സ്ഥലത്തിന് ഇത്ര എന്നുള്ളത് നടന്നിട്ടുണ്ടാവും. അത് പത്മനാഭസ്വാമിയായിട്ടല്ല നടന്നിട്ടുണ്ടാവുക, ഉറപ്പാണ്. എങ്ങനെയാണ് നമ്മുടെ ഓരോ സങ്കേതവും സങ്കല്പവും അന്യമായി പോകുന്നത്? ജാഗ്രതയോടുകൂടി നമ്മൾ വർത്തിക്കാതിരുന്നാൽ. ഇന്ന് നമ്മൾ ക്ഷേത്രങ്ങളെല്ലാം സർക്കാർ പിടിച്ചടക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ആരംഭം മാത്രം സൂചിപ്പിച്ച് ഈ വാക്ക് ഉപസംഹരിക്കാം. അപ്പൊ മുന്നിലേക്ക് വരൂ എന്ന് ആദ്യം പറഞ്ഞ വാക്കിലേക്ക് അതിനെ ഘടിപ്പിക്കാൻ സാധിക്കും. British government Religious and Charitable Endowment Act കൊണ്ടുവന്നു. എല്ലാ മതസ്ഥാപനങ്ങളും ആ ആക്ടിന്റെ കീഴിലാക്കി. ചരിത്രം ഓർമ്മിക്കുക. ക്രിസ്ത്യൻ സമൂഹവും മുസ്ലിം സമൂഹവും ഒറ്റക്കെട്ടായി എതിർത്തു, ഒറ്റക്കെട്ടായിട്ട്. ആ എതിർപ്പിൽ ആർച്ച് ബിഷപ്പ് കാന്റർബറിയുടേത് വന്നു, മാർപ്പാപ്പയുടേത് വന്നു, മുസ്ലിം സഭയിലെ എല്ലാ മേലധികാരികളുടെയും പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും വന്നു. എന്ത് സംഭവിച്ചു? ബ്രിട്ടീഷ് ഗവൺമെന്റ് ആക്ട് റിപ്പീൽ ചെയ്തു, പിൻവലിച്ചു. തൽസ്ഥാനത്ത് Hindu Religious and Charitable Endowment Act കൊണ്ടുവന്നു. ആദ്യം Religious and Charitable Endowment Act ആയിരുന്നു കൊണ്ടുവന്നിരുന്നത് മദ്രാസ് പ്രോവിൻസിൽ, മറക്കരുത്.
ഒറ്റക്കെട്ടായ ശബ്ദമുയർത്തിയപ്പോ, ഒറ്റക്കെട്ടായി ശക്തി കാണിച്ചപ്പോ അവിടെ പിന്തിരിഞ്ഞു. ഹിന്ദു അന്ന് നമുക്കൊരുപാട് ആചാര്യന്മാരുണ്ടായിരുന്നു, എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാരും നമ്മുടെ ആചാര്യ ശ്രേഷ്ഠന്മാരും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ശബ്ദവും അതിനെതിരായിട്ട് ഉയർത്തിയില്ല. എന്ത് സംഭവിച്ചു? ഒന്നൊന്നായി നമ്മുടെ ആരാധനാ സ്ഥാപനങ്ങൾ സർക്കാർ നിയന്ത്രണത്തിലായി. അതിന്നും തുടരുന്നു. ഈ പാഠം ഇനിയെങ്കിലും നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ എല്ലാ കാലവും പ്രശ്ന കേന്ദ്രിതമായി സംസാരിക്കേണ്ടി വരില്ല. നമുക്ക് പരിഹാര കേന്ദ്രിതമായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. നൂറ്റാണ്ടുകൾ അഞ്ചിലേറെ ഹൈന്ദവ ചേതനയ്ക്കും രാഷ്ട്രത്തിന്റെ സ്വത്വത്തിനും വലിയ മുറിവേൽപ്പിച്ചുകൊണ്ട് നിലനിന്ന മുറിപ്പാടുകൾ ഉണങ്ങുന്ന കാലമാണിത്. ഈ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി Ayodhya യിൽ ശ്രീരാമ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് മതാധിഷ്ഠിത അധിനിവേശ ശക്തി നമ്മളിൽ ഏൽപ്പിച്ച വലിയ മുറിവുണങ്ങൽ നടക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഈ ധാർമ്മിക വീര്യത്തിന്റെ പുനരുജ്ജീവനത്തിന്റെ പ്രതിഷ്ഠാ സന്ദർഭത്തിൽ കേരളം അതിൽ നിന്ന് അകന്ന് അതിൽ നിന്ന് ഭിന്നമായൊരു പാതയിൽ ഇനിയും അധപ്പതിച്ചാൽ, വിഗതിയിലൂടെ സഞ്ചരിച്ചാൽ നാളെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിൽ നഷ്ടപ്പെടേണ്ടത് നഷ്ടപ്പെടും. ഓർമ്മിക്കുക എന്ന് മാത്രം പറഞ്ഞ്, ഏത് സമുദായമോ ആകട്ടെ, ഞാൻ ഹിന്ദുവാണെന്ന ആ അഭിമാനത്തോടുകൂടി, ഭാരതത്തിന്റെ സ്വത്വത്തെ ഉയർത്തി കാണിക്കുന്ന ഭാവത്തോടുകൂടി ഒത്തൊരുമിക്കാൻ നമുക്ക് സാധിക്കട്ടെ, ഏത് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരായാലും. അതുപോലെ വ്യവസായത്തിലൂടെ കൂടുതൽ കൂടുതൽ സാമ്പത്തികമായി ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കട്ടെ. അത് സാധനം വാങ്ങുന്ന വിഷയങ്ങളിലും വേണം. ഇന്ന് വളരെ എളുപ്പമാണ്. ഒരു കൊച്ചു കടയിൽ പോയിട്ട് സാധനം വാങ്ങുകയാണെങ്കിലും ആ കടയുടെ മുമ്പിൽ വളരെ വിശാലമായിട്ട് ദേവതകളുടെ ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ അടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പൈസയൊക്കെ എങ്ങോട്ടാ പോണതെന്ന്. കുറച്ചതൊക്കെ ഒന്ന് മനസ്സിലാക്കി വാങ്ങാനും വിൽക്കാനും ഒക്കെ ഉള്ളൊരു മനോഭാവം വളർത്തിയാൽ ഇന്നത്തെ ടെക്നോളജിയുടെ വികാസം കൊണ്ട് അതൊക്കെ നമുക്ക് സാധിക്കും. നല്ലതാണെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ച്, മറ്റാരെയും ആക്രമിക്കാനല്ല, മറ്റാരെയും ഉപദ്രവിക്കാനല്ല, നമ്മെ സ്വയം രക്ഷിക്കാൻ. മനു പറഞ്ഞിട്ടുണ്ട്, ഒരു കൃഷി ഒരാൾ ഇറക്കി, കൃഷി ഇറക്കിയെടുത്ത് മറ്റൊരാളുടെ ആടോ മാടോ വന്ന് അത് നശിപ്പിച്ചാൽ രാജാവിൻ്റെ കർത്തവ്യമാണ് ആ ആടുമാടിൻ്റെ ഉടമസ്ഥന് പിഴ വിധിക്കുക എന്നത്. എന്നാൽ കൃഷി ഇറക്കിയാൾ വേലി കെട്ടാത്ത കാരണം കൊണ്ടാണ് അത് സംഭവിച്ചതെങ്കിൽ പിഴയില്ല എന്നും മനു പറഞ്ഞിട്ടുണ്ട്. ഓർമ്മിക്കുക എന്ന് മാത്രം പറഞ്ഞു മുന്നോട്ട് വരിക. നമസ്കാരം.